ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു മുട്ട കൊത്തിപ്പൊരിക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് അത് നന്നായി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. സബോളയും പച്ചമുളകും നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, അല്ലാതെ മുട്ട കൊത്തിപ്പൊരിക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ. പെട്ടെന്ന് മുട്ട ഒന്ന് കൊത്തിപ്പൊരിച്ച് കഴിക്കണമെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ കുറച്ച് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് എളുപ്പത്തിലായിട്ട് ഉണ്ടാക്കാനായിട്ട്, അതായത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുള്ളത് ഉണ്ടാക്കണതിൽ നല്ലത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളത് ചെയ്യണതല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഇതിൽ കുരുമുളക് പൊടി ചേർക്കാം, കറിവേപ്പില ചേർക്കാം, എല്ലാം ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഇത് അതൊന്നുമില്ല, വെറും സവാള പച്ചമുളക് മാത്രമുള്ള മുട്ടയും. അതാണ് നമ്മുടെ മുട്ട കൊത്തിപ്പൊരിച്ചത് എളുപ്പത്തിൽ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ പെട്ടെന്നൊന്ന് മുട്ട കൊത്തിപ്പൊരിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചു. ഈ മുട്ട വേണമെങ്കിൽ നേരിട്ട് പൊട്ടിച്ചൊഴിക്കാണ്ട് നമുക്കൊരു പാത്രത്തിൽ പൊട്ടിച്ച് എടുത്തിട്ട് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതാവും തുടക്കക്കാർക്ക് കൂടുതലും നല്ലത്. കാരണം ചിലർക്ക് നേരിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കൈയൊക്കെ ചൂടെടുക്കും, അപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അതാണ് കൂടുതൽ നല്ലത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക്. അപ്പോൾ പിന്നെ മുട്ട കേടായാലും നേരിട്ട് അതിലൊഴിക്കുമ്പോൾ പേടിക്കണ്ട, പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒഴിച്ചാൽ മതി. നമ്മൾ പിന്നെ ഇത് കുറേ നാൾ ചെയ്ത് പരിചയമുള്ള കാരണം വേഗം അതിലേക്കും എളുപ്പപ്പണി ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുട്ട കൊത്തി പൊരിച്ചത് റെഡിയായി. ഇത് തനിയെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, എൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ മുട്ട കൊത്തിപ്പൊരിക്കാത്തവരൊന്ന് കൊത്തിപ്പൊരിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.